ഗൗണിന്റെ വില മുന്നൂറ്റി അൻപത്. ഏയ്, മുന്നൂറ്റി അൻപത് രൂപക്ക് ഇതാ ഗൗണ്. ഇങ്ങനെ പ്ലീസ്, ഇങ്ങനെ കാക്കാം. ഏ, സെക്കൻഡ് ക്ലാസ്. ഏ ഏ ആരാ കാര്യമില്ലെന്ന് പറഞ്ഞേ?
നന്നായിണ്ടാ.
അയ്യോ,
കിട്ടിയോ കിട്ടിയോ?
ഇത് ഫാമിലി ഗ്രൂപ്പിലിടാനാ. എന്നിട്ട് ഓലിത് ഫോർവേഡ്, എന്നിട്ട് നേരെ പുളിഞ്ഞാനിലേക്ക് എത്തണ ആലോചിച്ച് നിന്റെ ഫാമിലി ഗ്രൂപ്പിലേക്ക്
നിങ്ങളുടെ ഫാമിലിക്ക് തന്നെ ഇടാ. അല്ലാ.
കോമ കോമ കുത്തി. ഹലോ, ഏ ഏ ഏ ഏ
ഇത്രേ ഉണ്ടാവുള്ളൂ. ഇത് ഇരുന്നൂറ്റമ്പതിന് എടുക്കാനാണ്.
ഇതിന്റെ ബ്ലോക്ക് പുറത്തിട.
ഹലോ ഫ്രണ്ട്സ്, നമ്മൾ Kozhikode എസ് എം സ്ട്രീറ്റിൽ സൺഡേ മാർക്കറ്റ് ആട്ടോ. സൺഡേ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു എത്ര ഐറ്റംസ്, ഒരു വെറൈറ്റി ഐറ്റംസൊക്കെ നമുക്കിവിടെ കിട്ടും. ഒരുപാട് സാധനങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും സൺഡേ മാർക്കറ്റിൽ. നോക്കിയേ, ഇഷ്ടംപോലെ ഷർട്ടൊക്കെ നമുക്ക് നൂറ് രൂപ തൊട്ട് അമ്പത് രൂപ തൊട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ടാവും. നമ്മൾ തിരഞ്ഞെടുക്കണം. ചിലപ്പോൾ നല്ലതുണ്ടാവും, കേടുള്ളതുണ്ടാവും. അത് നമ്മുടെ മിടുക്ക് മാതിരിയാണ്. ഓരോരുത്തർ തിരഞ്ഞെടുക്കുക. കുന്ന് എങ്ങനെ വേണമെങ്കിലും നമുക്ക് മറിച്ചിട്ടിട്ടോ എങ്ങനെ വേണമെച്ചാൽ നോക്കാം. ലുങ്കി കാര്യങ്ങൾ, ഷർട്ട്, ടീഷർട്ട്, ബനിയൻ, ഇനി ഇല്ലാത്ത സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ നല്ല സാധനം ഉണ്ടാവും, ചീത്ത സാധനം ഉണ്ടാവും. നമുക്ക് നോക്കിയെടുക്കാം, അതാണ് നമ്മുടെ കഴിവ്. നോക്കി, ഇതൊക്കെ നൂറ് രൂപ, നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, അമ്പത് രൂപയുടെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നോക്കിയേ, നല്ല നല്ല സാധനങ്ങളുണ്ടാവും കേട്ടോ. മക്കളുടെ സാധനം ആയിക്കോട്ടെ, പിന്നെ വലിയ ആൾക്കാരുടെ സാധനങ്ങൾ, ഷർട്ട്, ടീഷർട്ട്. ഇത് നോക്കിയോ, ഷർട്ട് വന്നിട്ട് ഇരുന്നൂറ് രൂപയേ ഉള്ളൂ. നല്ല ഷർട്ടാട്ടോ, നല്ല ഷർട്ടാണ്. കട ഒഴിവാക്കൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ചിലപ്പോൾ ചില ആൾക്കാർ കട ഒഴിവാക്കി പോകണമെന്നുണ്ടാവും. ഇതിപ്പോൾ ചിലപ്പോൾ ബോംബെയിൽ നിന്നും അവിടുന്ന് ഇവിടുന്നും കൊണ്ടുവന്ന് കുന്നു കൂട്ടിയിട്ടുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ എടുക്കണമെന്നുണ്ട്, എടുക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാർ എടുക്കുന്നുണ്ട്. നോക്കൂ, ഇഷ്ടംപോലെ കല കളർഫുള്ളും ഒരുപാട് വെറൈറ്റിയും പ്രിൻറ്റഡ് ഐറ്റംസും ഷർട്ടും. ഇപ്രാവശ്യം അധികം ഷർട്ടാണ് വന്നിരിക്കുന്നത്, ആണുങ്ങളുടെ ഷർട്ട്, ടീ ഷർട്ട്സ്. ഇത് ഇവിടെ ചുരിദാറൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ടോപ്സ്, ടോപ്സൊക്കെ ഇതാ കുട്ടികളൊക്കെ വെച്ച് നോക്കി എടുക്കുന്നുണ്ട്. ഇത് മക്കളുടെ ടീഷർട്ട്, ചെറിയ ചെറിയ ടീഷർട്ട്. അതുപോലെ തന്നെ ടീഷർട്ട് മാത്രമല്ല, പെൺകുട്ടികളുടെ ഈ ക്രോപ്പ് ടോപ്പ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് കേട്ടോ. ഇഷ്ടംപോലെ ഐറ്റംസ്. ഇതേ പെൺകുട്ടികളൊക്കെ ഇഷ്ടംപോലെ എടുക്കുന്നുണ്ട്. നോക്കി വന്നിട്ട് ഇതാ ഇതൊക്കെ നോക്കിയാൽ നൂറ് രൂപയുടെ ഐറ്റംസ് കേട്ടോ. നൂറ് രൂപ, നൂറ്റമ്പത് രൂപ, അമ്പത് രൂപ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഒരു സ്ഥലത്ത് പോയപ്പോൾ അമ്പത് രൂപ, അമ്പത് രൂപയ്ക്ക് ഒരു സാധനങ്ങൾ. അപ്പോൾ അത് നമ്മൾ തിരഞ്ഞെടുക്കണം. എന്താ ജനം അറിയോ, ഇഷ്ടംപോലെ ജനത ഊഞ്ഞാൽ വെക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് ഒരാൾ. അതും ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് എല്ലാ സാധനങ്ങളും, ഇനി ഇല്ലാത്ത സാധനം കമ്മൽ, ഇപ്പോൾ വെറൈറ്റി കമ്മലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവർ മുപ്പത് രൂപയുടെ സാധനമൊക്കെ ആയിരുന്നു ആദ്യം. ഇപ്പോൾ ടു ഹൺഡ്രഡ് റുപ്പീസിൻ്റെ സാധനം അടക്കം ഇവർ വിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഷോപ്പിൽ വിൽക്കണ പോലെ തന്നെ ഇവർ കൊണ്ടുവന്നിട്ട് ഇത് വൺ എയ്റ്റി റുപ്പീസിൻ്റെ സാധനം കേട്ടോ. നമ്മളിത് പിടിച്ചിരിക്കുന്നത് വൺ എയ്റ്റി ആണ് കേട്ടോ.
ഈ കാണുന്നതൊക്കെ വൺ എയ്റ്റി വൺ ഫിഫ്റ്റി മുപ്പത് രൂപയുടെ റേഞ്ചിലുള്ളതൊക്കെ ഇവർ സ്റ്റോപ്പ് ചെയ്തിട്ട് ഇപ്പോൾ എല്ലാം കോസ്റ്റ്ലി ആയിട്ടുള്ള ഐറ്റംസ് ഇവർ ഡയറക്റ്റ് കൊണ്ടുവരും കേട്ടോ. ബോംബെ ഏറ്റവും കൂടുതൽ വരുന്നത് മുംബൈയിൽ നിന്നാണ് വരുന്നത് ഈ കമ്മൽ ഐറ്റംസും കാര്യങ്ങളൊക്കെ. പിന്നെ ദാ ഇവിടെയും വലിച്ച് വാരിയിടുന്നുണ്ട് ഒരുപാട് ഐറ്റംസ്. ആൾക്കാർ ഷർട്ടാട്ടോ, വീണ്ടും ഷർട്ട്, കട്ട് പീസ്, പിന്നെ അങ്ങനെ ചുരിദാറിൻ്റെ ബിറ്റ് എല്ലാം ഉണ്ടാവും. ഇതാ കുട്ട പെൺകുട്ടികളുടെ ഐറ്റംസാണ്. ക്രോപ്പ് ടോപ്സ് ഇതാ വീട്ടിലിടാൻ പറ്റിയ നല്ല സാധനങ്ങൾ കേട്ടോ എല്ലാം. ഇതൊക്കെ എവിടുന്ന കൊണ്ടുവരുന്ന ഒരു പിടുത്തമില്ല. എല്ലാവരും വാങ്ങിക്കുന്നുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്. കച്ചവടം ചെയ്യാൻ അറിയുന്നുണ്ടെങ്കിൽ എസ് എം സ്ട്രീറ്റിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് സമ്മ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് വന്ന് സെയിൽ ചെയ്തിട്ട് പോകാൻ പറ്റും. ഒരുപാട് ആൾക്കാർ വാങ്ങിക്കുകയും ചെയ്യും. പക്ഷേ എസ് എം സ്ട്രീറ്റിൽ സൺഡേ മാർ സൺഡേ മാർക്കറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വരും. ഇതാ ഈ പാൻറ്റൊക്കെ വന്നിട്ട് വൺ ഫിഫ്റ്റി അങ്ങനെ റേഞ്ച് വരുന്നതാണ്. ജീൻസ് പാൻറ്റ് ടു ഹൺഡ്രഡ് റേഞ്ചിൽ വരുന്നതാണ്. നോക്കിയേ, ഇതൊക്കെ നമുക്ക് ഷോപ്പിൽ പോയിട്ട് എന്തായാലും വാങ്ങിക്കാൻ പറ്റില്ല. നല്ല നല്ല സാധനം തന്നെ ആയിരിക്കും. ഷർട്ട് ഉണ്ട്, കുർത്ത ഉണ്ട്. ഈ ഷർട്ടൊക്കെ ടു ഹൺഡ്രഡ് റുപ്പീസാണ്. ടു ഹൺഡ്രഡ് റുപ്പീസ് നമുക്ക് ഷർട്ട് തുന്നാനും കൂടെ കഴിയില്ല. എല്ലാം നല്ല പ്രിൻറ്റഡ് ഐറ്റംസ് ഷർട്ടാണ്. എല്ലാം പറയുന്നത് അവർ പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ്. ഇതെല്ലാം ചൈനീസിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഈ സൺഡേ മാർക്കറ്റ് ഒരു അടിപൊളി സംഭവം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വൻ തിരക്കാട്ടോ ശരിക്കും പറഞ്ഞാൽ.
അതൊക്കെ നല്ല ഇത് നല്ല രസമുണ്ടല്ലേ തൊടാനൊക്കെ. ആ, ഇനി അങ്ങോട്ട് പോവാ.
Jeans pant five hundred starting ഉണ്ട്, ഫോർ ഫിഫ്റ്റി ഉണ്ട്. ഇതൊക്കെ നല്ല സാറ സാറ കമ്പനിയുടെ ടീഷർട്ട്സും അല്ല പാൻസ് ആട്ടോ, ജീൻസ് പാൻസൊക്കെ ഞാനൊന്ന് വാങ്ങിച്ചു, കുഴപ്പമൊന്നുമില്ല. നല്ല നല്ല മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എസ് എം സ്ട്രീറ്റിൽ കയറി വരുന്ന സമയത്ത് തന്നെ അവിടെ തന്നെ മുക്കിൽ തന്നെ ഒരു കടയുണ്ട്. അത് ഷോപ്പ് റോഡ് സൈഡിൽ ഇട്ടിട്ട് വിൽക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, വാരി വലിച്ചിടുന്നത് ടോപ്സ് ഇരുന്നൂറ്റമ്പത് രൂപ കേട്ടോ. ടോപ്സ് ലേഡീസിൻ്റെ ടോപ്പാണ്, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. നോക്കിയേ, ഇതൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് എന്തായാലും പുറത്ത് പോയാൽ വാങ്ങിക്കാൻ പറ്റില്ല. ഇവിടെ വന്ന എസ് എം സ്ട്രീറ്റിലാണ് ഇതിന് മെയിൻ സ്ഥലം. ഇഷ്ടംപോലെ കുന്നു കൂട്ടിയിട്ടുണ്ടാവും, നമുക്ക് ഏത് വാങ്ങിച്ചാലും തിരഞ്ഞെടുക്കാൻ പറ്റും. സൺഡേ സൺഡേ മാർക്കറ്റ് പറഞ്ഞ ഒരു സംഭവം തന്നെ കേട്ടോ. ഇതാ ഇതൊക്കെ ടു ഫിഫ്റ്റി. നമ്മൾ ചിലപ്പോൾ ഈ നല്ല ഷോപ്പിലൊക്കെ വെച്ച സാധനമായിരിക്കും ഇതൊക്കെ പുറത്തേക്ക് ഇത് ഒരു ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തള്ളുന്ന ഈ ഷർട്ടൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപ നമ്മൾ പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റും. ലേഡീസിൻ്റെ കേട്ടോ, നല്ല സാധനം കേട്ടോ, ലേഡീസിൻ്റെ സാധനങ്ങളാണ് ഇതൊക്കെ. നോക്കിയേ, ഇതാ ഇതൊക്കെ വന്നിട്ട് hundred rupees, one fifty, two hundred ആ റേഞ്ചിൽ ലേഡീസ് വേൾഡിൻ്റെ ഉള്ളിലാണ് കേട്ടോ നമ്മളിപ്പോൾ പോയത്. ഇതാ നോക്കിയേ, ലേഡീസ് വേൾഡിൻ്റെ ഉള്ളിൽ ഒരുപാട് ഇത് ഇതിന് പുതിയ ട്രെൻഡിങ് പേര് പറയുന്നുണ്ട് ഈ കളറിന്. ആരെങ്കിലും അറിഞ്ഞു വെച്ചാൽ കമൻറ്റ് ചെയ്യൂ. ഇതാ ഇഷ്ടംപോലെ ലേഡീസ് വേൾഡിൻ്റെ ഉള്ളിൽ ഇഷ്ടംപോലെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ക്രോപ്പ് ടോപ്സാണ് കേട്ടോ ഏറ്റവും കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. ഇവരുടെ മെയിൻ ക്രോപ്പ് ടോപ്സാണ്. ഇഷ്ടംപോലെ നല്ല വെറൈറ്റി ഐറ്റംസ് വെറൈറ്റി കളേഴ്സിലും അവൈലബിൾ ആണ് കണ്ടോ. ഇതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്നത്, ട്രെൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റംസാണ്. കാരണം ഈ കോളേജ് സ്റ്റുഡൻസിനൊക്കെ ഇതങ്ങോട്ട് ഇട്ടിട്ട് അങ്ങോട്ട് ഒരൊറ്റ പോക്ക് പോയാൽ മതി. ഇഷ്ടംപോലെ വെറൈറ്റിയിൽ കളക്ഷൻസ് കിട്ടുകയും ചെയ്യും. ഇവിടെ ലേഡീസ് വേൾഡിൽ നല്ല കളക്ഷൻസ് ആട്ടോ.
നോക്കിയാൽ നിറയെ ഐറ്റംസ്. ഞാൻ ഫുള്ളായിട്ട് എടുത്തില്ല, കുറച്ച് കാരണം ബാക്കിയുള്ള വീഡിയോസൊക്കെ എടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല കളക്ഷൻസ് ആട്ടോ. നല്ല കളക്ഷൻസ് പറഞ്ഞാൽ സൂപ്പർ കളക്ഷൻസാണ് ഇവിടെ വരുന്നത്. അപ്പോൾ തന്നെ ഇവർ മുന്നിൽ ബെഡ്ഷീറ്റ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതും വിലക്കുറവാണ്. ത്രീ ഹൺഡ്രഡ് റുപ്പീസ് തൊട്ട് കോട്ടൻ്റെ, നല്ല കോട്ടൻ്റെ ഞങ്ങളൊരു ബെഡ്ഷീറ്റ് വാങ്ങിച്ചിരുന്നു. സൂപ്പർ കളക്ഷൻ ആട്ടോ ഇവിടുത്തെ. നല്ല നല്ല കോട്ടണാണ്. ഇപ്പോൾ ചൂട് സ്റ്റാർട്ട് ചെയ്യല്ലേ, അപ്പോൾ നമുക്ക് ഏറ്റവും ബെറ്റർ കോട്ടൻ്റെ ബെഡ്ഷീറ്റ് ആയിരിക്കും. ഇത് വന്നിട്ട് നൈറ്റീസ് ചുരിദാർ ആട്ടോ, ടോപ്സാണ്. രണ്ടെണ്ണം അഞ്ഞൂറ് രൂപ. അങ്ങനെ ഇതൊക്കെ നല്ല നന്നായിട്ടില്ലേ, നല്ലൊരു കളക്ഷൻസ് ആണ്. ബ്ലൂ കളറിൽ ഇപ്പോൾ എല്ലാം വരുന്നത് പ്രിൻറ്റഡ് ടൈപ്സാണ് വരുന്നത്. ലോങ്, അത് കൂടാണ്ട് വലിയ വലിയ പ്രിൻറ്റഡ് ആയിട്ടുള്ള ഫ്ലവേഴ്സ് ആയിട്ടുള്ളതാണ് ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ട്രെൻഡും കുറച്ച് ദിവസം കഴിഞ്ഞാൽ കഴിയും, അത് കഴിഞ്ഞാൽ വേറെ വരും. അതിൻ്റെ ഇടയിലൊക്കെ കണ്ടിട്ട് ഈ മക്കൾ കളിക്കാൻ വേണ്ടി തലയിലൊക്കെ ആയിട്ട് ഇങ്ങനെ അമർത്തി കഴിഞ്ഞാൽ പി പി എന്ന് സൗണ്ട് വരും. അതൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ല രസമാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. എല്ലാ സാധനങ്ങളും കിട്ടും. ഹൺഡ്രഡ് റുപ്പീസാണ്. പിന്നെ ടോപ്പ് ഫാക്ടറി, ഇവിടെ ഒരുപാട് ലേഡീസിൻ്റെ ഐറ്റംസ് കിട്ടും കേട്ടോ. പിന്നെ ഷൂസ് കണ്ടു ഞാൻ, അടിപൊളി ഷൂസ് കേട്ടോ. One fifty, two hundred, three hundred ആ റേഞ്ചിലാട്ടോ, എല്ലാ റേഞ്ചിലും ഉണ്ട്. പിന്നെ മാക്സിയാണ്, മാക്സി നോക്കിയേ വൺ ഫിഫ്റ്റി കേട്ടോ, രണ്ടെണ്ണം മുന്നൂറ് രൂപ. നല്ല നല്ല കോട്ടൺ കേട്ടോ, നല്ല കോട്ടണാണ്, ഒരു കുഴപ്പമില്ല. നല്ലൊരു കോട്ടണിൻ്റെ മാക്സി കേട്ടോ. എല്ലാ ഐറ്റംസും അതാ പറയുന്നത്, സൺഡേ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇല്ലാത്ത ഐറ്റംസ് എല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും. ടീഷർട്ട് കുന്നുകൂടി ഇട്ടിട്ടുണ്ട് കണ്ടോ, ജീൻസ് പാൻറ്റ് നമുക്ക് ഏത് വേണിച്ചാലും തിരഞ്ഞെടുക്കാം. നമ്മൾ സൈസിൽ നോക്കി, പക്ഷേ ഇവിടെ നിന്ന് കിട്ടിയില്ല. ഇതായി കാണുന്ന ബ്ലാങ്കറ്റാണ്, അല്ല ബ്ലാങ്കറ്റ് അല്ല സോറി, നമ്മൾ ബെഡ്ഷീറ്റാണ് വാങ്ങിച്ചത്. നല്ല നീളവും വീതിയുണ്ട് കേട്ടോ, മുന്നൂറ് രൂപ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ചത് ആ കാണുന്ന റെഡ് ഇല്ല, അതിൻ്റെ ഗ്രീനാണ് നമ്മൾ വാങ്ങിച്ചത്, ബ്ലൂ ആട്ടോ വാങ്ങിച്ചത്. നന്നായിട്ടുണ്ട്, നല്ല കോട്ടണാണ്. നമ്മൾ വെള്ളത്തിലിട്ട് അലക്കി നോക്കി വന്നിട്ട് ഒരു കുഴപ്പമില്ല. നിങ്ങൾ പോയി കഴിഞ്ഞാൽ സൺഡേ മാളിൽ, സൺഡേ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ ഇതാ ഈ കാണുന്ന കളറാണ് ഞാൻ വാങ്ങിച്ചത്. സൂപ്പറായിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ധൈര്യത്തിൽ വാങ്ങിച്ചോളൂ, ഒരു കുഴപ്പമില്ല. ഒരു കളർ പോവുക അങ്ങനെ ഒന്നുമില്ല. ഇവർക്ക് ഷോപ്പുണ്ട് അപ്പുറത്ത്, ഇവരിങ്ങനെ കൊണ്ടുവന്ന് വിൽക്കും. കാരണം സൺഡേ മാർക്കറ്റിൽ ആൾക്കാർ ഒരുപാട് ആൾക്കാർ വരുന്നത് കാരണം ഇങ്ങനെ കൊണ്ടുവന്ന് അവർ വിൽക്കുന്നതാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഇത് അമ്പത് രൂപയ്ക്ക് കിട്ടുന്ന ടീഷർട്ട്സ്, അല്ല ഇത് അമ്പത് രൂപയ്ക്കല്ല, ടു ഫിഫ്റ്റി ആട്ടോ ടീഷർട്ട്സ്. നല്ല ടീഷർട്ടാണ്. ഒരുപാട് കട ഇതാ കണ്ടോ, കട കാലിയാക്കൽ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്. ചില ജീൻസ് പാൻറ്റ് കണ്ടോ, ചില കറയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്കിയെടുക്കണം. നല്ല ജീൻസ് പാൻറ്റും കിട്ടും. ഇത് ഹൺഡ്രഡ് റുപ്പീസ് ആട്ടോ അവിടെ പറയുന്നതിൽ fifty rupees plus hundred rupees, അങ്ങനെ രണ്ട് ഇതിലാണ് വിൽക്കുന്നത്. ചിലപ്പോൾ ഇതിൽ വോയിസിൽ കേൾക്കാൻ പറ്റും. കാരണം അത്രയും ചീപ്പായിട്ടാണ് കൊടുക്കുന്നത്. നമ്മൾ തിരഞ്ഞെടുക്കണം. നോക്കിയാൽ തിരക്ക് ഇഷ്ടംപോലെ തിരക്കാട്ടോ, ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ഹലുവ കടയുണ്ട്, ചെരുപ്പ് കടയുണ്ട്, ജീൻസ് പാൻറ്റിൻ്റെ. ഇതാ ഈ ജീൻസ് പാൻറ്റൊക്കെ കണ്ടോ, ഇത് വലിച്ചിട്ട് കിട്ടുന്നില്ല പറഞ്ഞു എൻ്റെ വൈഫ്.
എനിക്കാവൂലപ്പ അത് പിടിച്ച് വലിക്കാൻ.
അപ്പോൾ ഈ ബ്ലാക്ക് ജീൻസ് പാൻറ്റൊക്കെ ടു ത്രീ അല്ല സോറി ഫോർ ഫിഫ്റ്റി കേട്ടോ, ഫോർ ഫിഫ്റ്റി ഫോർ ഫിഫ്റ്റിക്കൊന്നും നമുക്ക് കടയിൽ പോയാലൊന്നും കിട്ടില്ല. നല്ല ജീൻസ് പാൻറ്റ് കേട്ടോ, നമുക്ക് എങ്ങനെ പോയാലും ഒരു വൺ ഇയറൊക്കെ യൂസ് ചെയ്ത് കളഞ്ഞാലും ഒരു കുഴപ്പമില്ല കേട്ടോ. അടിപൊളി സംഭവമാണ്. ഇതാ വിളിച്ചു കൂകുന്ന ചേട്ടൻ വീണ്ടും കൂടെ ഞാനൊരു വീഡിയോ എടുത്തു.
അപ്പോൾ ഫ്രണ്ട്സ്, എന്തായാലും നിങ്ങൾ സൺഡേ മാർക്കറ്റിൽ വരുവാണെങ്കിൽ സൺഡേ മാർക്കറ്റിൽ വരുവാണെന്ന് വെച്ചാൽ എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എൻജോയ് ചെയ്യുക, അത് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് കൊടുക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Thank you friends, thank you.
പറ്റിയ ടോപ്പുകൾ ഇതാ ഒന്നിന് ഇരുന്നൂറ്. ഹലോ, ചെറിയ ടോപ്പുകൾ ഒന്നിന് ഇരുന്നൂറ്. ഏ ഏ ഏ ഏ ദാ ഈ ഷർട്ടിന്.